ഇതിനെ വിളിച്ചേ ഞാൻ.
ഞാൻ വിളിച്ചത്
ഇല്ല, എനിക്ക് ഇത് വന്നില്ല, മെസ്സേജ് വന്നില്ല. വന്ന് ഫോണിനകത്ത് ഇതൊന്നും വന്നില്ല. കുറച്ച് പരിപാടിയുണ്ട്, ഓയിൽ മാറണം, പിന്നെ ചെയിൻ ലൂബ് പൊല്യൂഷൻ പേപ്പർ കഴിഞ്ഞിരിക്കുന്നു.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
പിന്നെ മറ്റേ ഇത് ആ റെക്കോർഡല്ലേ?
വീഡിയോ എടുക്കണം. ആ
ചെയിൻ ലൂബ് എടാ നിന്റെ ഇരിപ്പുണ്ടോ?
മഴ വരുന്നുണ്ടോ തോന്നുന്നല്ലോ.
നോക്കാം, ഇവിടെ അടുത്തില്ല.
ആണോ?
ആ
എടുക്കണ്ടേ?
ഇവിടെ എടുക്കണം. ഇപ്പം ആരുമില്ലല്ലോ ഇവിടെ. ഇവിടെ തീ കൊളുത്തിയാണോ? തീ കൊളുത്തി എത്ര പേര് മരിച്ച? മൂന്നോ? ഏ ഒരു പുള്ളി തീ കൊളുത്തി മരിച്ച്, ബാക്കി രണ്ടുപേര് ആത്മഹത്യ ചെയ്തു. എടാ മറ്റേ ടെസ്റ്റ് ടെസ്റ്റ് അല്ലല്ലോ, എന്താ സർവീസ് ചെയ്യണമെന്ന്.
ഇത് കിട്ടുമായിരിക്കും പെട്ടെന്ന്, ഇത് കിട്ടുമായിരിക്കും പെട്ടെന്ന്.
ഏ ഓ അവിടെ പോകണം, മറ്റേ ഇവിടെ മറ്റേ ഓയിൽ മാറണം. റിസർവേർ അല്ല, മറ്റേ സാധാ നോർമലാ.
പെട്രോൾ തീർന്നോ?
തീർന്നോ?
ആ തീർന്നെന്ന് തോന്നുന്നു.
പോടാ,
ഇന്ന് പോയാ
അത് ഇന്ന് വന്ന. ഏ ഓ സിനിമയിലെ അടുത്തല്ലോ അമൽജ്യോതി. അമൽജ്യോതി അന്ന് നമ്മൾ പോയി ഇതെടുത്തില്ല വീഡിയോ. അന്നേരം സ്ഥലം എന്നൊക്കെ പറയണമെന്ന് ഒരുത്തൻ പറയുക, ഇല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യരുതെന്ന്. കൃത്യമായിട്ട് സ്ഥലമൊക്കെ. ഏ സ്റ്റൈൽ raj അവൻ പറയാ. അവിടെ നിന്നൊരു ബസ് കയറി വന്നില്ല, ആ വഴിയിലാണ് അവിടെ നിന്നത്. ഇന്നല്ല, കഴിഞ്ഞ ആഴ്ച. കുറേ നാളായില്ലേ വന്നിട്ട്. ചോദിക്കാം ഓയിലിരിപ്പുണ്ടോ
പോയില്ലേ?
ചേട്ടാ? ഓയിലൊന്ന് മാറാനോ? ഓയിലിരിപ്പുണ്ടോ?
ഓയിൽ മാറാനാണോ?
ആ ഇല്ല, കൊണ്ടുവന്നിട്ടില്ല.
കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇവിടെ കാണുമോ?
ഉണ്ട്, ഒരു രണ്ടര ആകുമ്പോ.
ഇതിനെ ചാർജ് ചെയ്ത് വെക്കുന്നേ. ഇപ്പൊ ഒന്ന് വിളിക്കേ, ഇപ്പൊ ഒന്ന് വിളിക്കേ.
എടുത്തില്ല.
ഇത് പൈസ ഉണ്ടോ? ചെയ്യുന്നല്ല. ആ ആ എത്ര രൂപ?
അത് നല്ല കമ്പനി ഓയിലാ, ആംറോണില്ലേ ബാറ്ററി അവരുടെ.
ഇത് ആ ഹാ ആ ബാറ്ററിയുടെ അല്ലേ? അവരുടെ
ആ പുതിയ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം നല്ല ഓയിൽ.
അതെ.
ഇത് ഞാൻ ഇവിടെ മാറിയിട്ട് അത് കഴിഞ്ഞ് മാറിയോ?
ആ അന്ന് അത് തന്നെ അതിന്.
അതാണോ?
ആ അന്ന് അമറ വണ്ടിയായിരുന്നോ?
ആ അന്ന് ആംറോണിൻ്റെ അല്ലായിരുന്നു, വേറെ ആയിരുന്നു. നല്ല ഓയിലായിരുന്നു അത്.
വേറെ
ഇതിപ്പോൾ ഇവരുടെ ഓയിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമേ ആയുള്ളൂ ഇത്.
ആയില്ല.
ആ നല്ല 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 ക്ലീൻ ഓയിൽ.
ആ.
ഓയിൽ മാറി പത്ത് നാനൂറ് രൂപ അല്ലടാ. ഇവിടെ പോയാലോ, വളഞ്ഞങ്ങാനത്ത് പോയാലോ ചായ കുടിക്കാൻ?
അവിടെ
ഏ എടാ മറ്റേ ചാ നമ്മള് കാണുന്നില്ലേ?
അവിടെ എടുക്കുന്നുണ്ട്.
A few minutes later.
പറ്റിയില്ലല്ലോ, ഇനി പറ്റാത്തേല അല്ലേ? ഒന്നും പറ്റിയിട്ടില്ല, പറ്റാത്തേലാണ്.
നീ ഹെൽമെറ്റും വെച്ചിട്ടില്ല അതല്ലേ?
ഹവായി കഴിച്ചാ പോരേന്ന്. അവിടെ പോയതിന് മഴ കാണുമെങ്കിലോ?
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
അത് കിട്ടിയാ? അത് കിട്ടിയാ? അത് കിട്ടിയാ? കാണിച്ചേ കാണിച്ചേ.
Style Raj.